Biju Menon, Joju is just wow.
മൊത്തത്തിൽ എക്സ്പീരിയൻസ് ഒക്കെ
ഞാൻ എക്സ്പീരിയൻസ് അറിയണമെങ്കിൽ ഇപ്പോൾ എല്ലാവരോടും ചോദിക്കണം, ആൾക്കാർ എങ്ങനെയുണ്ടായിരുന്നു പടം എന്നുള്ളത്. ഞാൻ ഇറങ്ങിയത് അതുകൊണ്ടാണ്.
അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രേക്ഷകരോട് കണ്ടപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു?
അത് ഫസ്റ്റ് എക്സ്പീരിയൻസ് അതുകൊണ്ടായിരുന്നു.
നമ്മൾ ജീത്തു ജോസഫ് ട്വിസ്റ്റ് കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ച് വരുമ്പോഴും
ഇത് ആക്ച്വലി അദ്ദേഹം തന്നെ പറയുന്നത് ട്വിസ്റ്റ് അല്ല മൂവി, നല്ലൊരു ആ, എന്താ പറയുക, ഇമോഷണൽ കണക്റ്റഡ് മൂവിയാണ്. ക്ലൈമാക്സ് ചെറിയ ട്വിസ്റ്റ് ഉണ്ട്, നന്നായിട്ടുണ്ട്.
ബിജു മേനോനും ജോജു ജോർജും കലക്കി, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ സൂപ്പർ, അടിപൊളി പടം, സൂപ്പർ.
ബ്രോ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല ചിത്രം. ആ, ജീത്തു ജോസഫിന്റെ ആ ഒരു ആ, അടയാളപ്പെടുത്തലുള്ള ഒരു ചിത്രം.
ഇഷ്ടപ്പെട്ടോ?
ആ, ആദ്യം ആദ്യം തന്നെ അദ്ദേഹത്തിനാണ് കയ്യടി ആ, അറിയിക്കുന്നത്. നല്ലൊരു കഥ, നല്ല വ്യത്യസ്തമായിട്ടുള്ള കഥ. ഒരുപാട് ത്രില്ലറൊക്കെ സ- മലയാളികൾക്ക് സമ്മാനിക്കുന്ന സംവിധായകനാണ്. അതേപോലെ തന്നെ അഭിനയിച്ചിരിക്കുന്നവർ ബിജു മേനോനായാലും joju george ആയാലും ലെനയായാലും ആ, എല്ലാവരും ആ, നല്ല രീതിയിൽ തന്നെ, ലിയോണ ലിഷോയ്, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഉണ്ട്. അവരെല്ലാവരും നല്ല രീതിയിൽ തന്നെ ഇതുണ്ട്. എല്ലാവർക്കും കാണാൻ പറ്റിയ ഒരു നല്ലൊരു ചിത്രം തന്നെയാണ് വലതുവശത്തേക്കാൾ.
ട്വിസ്റ്റൊക്കെ അടിപൊളിയായിരുന്നു, അടിപൊളി പടം.
രണ്ടുപേരും അടിപൊളിയായിരുന്നു.
ചേട്ടാ, ആ സിനിമ കണ്ട്
ജീത്തു ജോസഫ് ആൻഡ് അർഫാസ് പൊളിച്ചു.
പൊളിച്ചടി. എങ്ങനെയുണ്ട് സിനിമ?
അടിപൊളിയായിരുന്നു. ആഹ് ഭയങ്കര എന്റർടൈനിങ് ആയിരുന്നു. ട്വിസ്റ്റ് എല്ലാം ഭയങ്കര കറക്റ്റ് കറക്റ്റ് അടിപൊളി.
ഡയറക്ഷനൊക്കെ എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
ഏതാ?
ഡയറക്ഷനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഡയറക്ഷൻ, സിനിമാറ്റോഗ്രാഫി എല്ലാം അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു. ആക്ച്വലി ഒരു ത്രില്ലറാണ്, ഫാമിലി ആയിട്ട് പോയി കാണാൻ ഇഷ്ടപ്പെട്ടു. റീസെന്റ് ഇറങ്ങിയ മൂവീസിന് നല്ല മൂവിയാണ്.
പെർഫോമൻസ് വൈസ് ഒക്കെ നോക്കുകയാണെങ്കിൽ?
ഓ, Biju Menon, Joju is just wow. Joju അവരെല്ലാവരും അടിപൊളി. ന്യൂ ആയിട്ട് അഭിനയിച്ച എല്ലാവരും അടിപൊളിയായിട്ട് തന്നെ, നല്ലതായിരുന്നു, നല്ല മൂവിയാണ്.
ഇല്ലില്ല, അടിപൊളി, ഓക്കെ, സൂപ്പർ, അടിപൊളി പടം, ത്രില്ലർ മൂവി, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പെർഫോമൻസ് ഒക്കെ സൂപ്പർ. നല്ല ഷാജി കൈലാസ് പടം എങ്ങനെ ചെയ്യും അതേമാതിരി അടിപൊളിയായിട്ട് ത്രില്ലിംഗ് മൂവി ആയിട്ടുണ്ട്. ഏ, കഥ നമുക്ക് പ്രേക്ഷകർക്ക് നിരീക്ഷിക്കാൻ പറ്റത്തില്ല, എങ്ങനെ ഇത് പ- കഥ പോകുമെന്ന് നിരീക്ഷിക്കാൻ പറ്റത്തില്ല. അതുപോലെ നല്ല അടിപൊളി, ഫാമിലിക്കൊക്കെ വന്നിരുന്ന് കാണാൻ പറ്റിയ നല്ല അടിപൊളി സൂപ്പർ പടമാണ്. അടിപൊളി, നല്ല ത്രില്ലിംഗ് മൂവി. ഓക്കെ.